എന്തുകൊണ്ടാണ് ലാലേട്ടൻ അനുവിനെ മാത്രം എപ്പോഴും കുറ്റപ്പെടുത്തുകയും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്നത്? ബാക്കിയുള്ളവർ ആരോടും ഒന്നും ദേഷ്യപ്പെടുന്നില്ല, ഒന്നും കുറ്റപ്പെടുത്തുന്നില്ല, ഒരു വാക്ക് പോലും മിണ്ടുന്നില്ലല്ലോ. എന്താണ് സംഭവം? താഴെ കമന്റ് ബോക്സിൽ വന്ന ചോദ്യങ്ങളാണ്. അനുവിനെ മാത്രം. ഇപ്പൊ അനുവിനെ വെച്ചിട്ടൊരു പ്രൊമോ വന്നാൽ പോലും അതിന് താഴെ വന്ന് അനുവിനെ മാത്രം പറയുന്നു, അനുവിനെ മാത്രം പറയുന്നു. പ്രത്യേകിച്ചും അക്ബറിനെ ഒന്നും പറയുന്നില്ല, ആര്യനെ ഒന്നും പറയുന്നില്ല, നിവീനെ ഒന്നും പറയുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് ഇതിന്റെ പിന്നിലുള്ള കാര്യം? എന്തായിരിക്കും? നമുക്കിത് സംസാര വിഷയമായിട്ട് എടുക്കാം. എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറയട്ടെ. ഞാൻ പറയാം, എനിക്ക് ഇതിനെക്കുറിച്ച് കുറച്ച് 10 വാക്ക് പറയാനുണ്ട്. ഞാനും പറയാം ഇതിനെക്കുറിച്ച് എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ പറയാം. ഇന്നത്തെ വിഷയം, ഇന്നത്തെ പ്രൊമോയ്ക്കകത്തും അതിനെ ചൊല്ലിയിട്ടൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ കമന്റ് സെക്ഷനിലും വന്നിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ ബാക്കിയുള്ളവർ ചെയ്യുന്നതൊന്നും കാണുന്നില്ലേ, അവരോടൊന്നും ചോദിക്കാത്തന്തേ, ആരിനോട് ചോദിക്കാത്തന്തേ, സ്ക്രാച്ച് കോയിൻ എടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ട് എന്തും ചോദിച്ചാത്തത്, നിവിനോട് ചോദിക്കാത്തത്, ഫുഡ് ഒളിപ്പിച്ച് വെച്ചത് നിവിനല്ലേ, എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? അനു ഒരു ഫുഡ് എടുത്തുണ്ടാക്കിയപ്പോഴാണ് ചോദ്യങ്ങൾ ഉണ്ടായത്, എന്തുകൊണ്ട് ചോദിക്കുന്നില്ല എന്നൊക്കെയാണ് താഴെ കമന്റിൽ ഭയങ്കരമായ പരിഭ്രാന്തമായി ഫാൻസുകാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ആകുലപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പ്രേക്ഷകരോടാണ് എനിക്ക് പറയാനുള്ളത്. ഫാൻസുകാരതൊക്കെ അതൊക്കെ പറയും, ഇതൊക്കെ കുറച്ച് കളികളും ഉണ്ട്, അതവരെ പറഞ്ഞോട്ട്. നിങ്ങൾ പ്രേക്ഷകരോട് കുറച്ച് കാര്യങ്ങൾ പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഒന്നാമത്തെ കാര്യം, ഒരു പ്രൊമോയിൽ ഒരാൾ വരെയാണ്, ഒരാളെ വഴക്ക് പറയുകയാണ്, അല്ലെങ്കിൽ ഒരാളെ പ്രോത്സാഹി. ഒന്നാമത് നല്ലത് പറയാൻ വേണ്ടിയിട്ട് ഇവിടെ ഒന്നുമില്ല ആരെക്കുറിച്ചും നല്ലത്. ഇന്നത്തെ എപ്പിസോഡിൽ ആകെ കൂടെ നല്ലത് പറയാനുള്ളത് മിക്കവാറും സീക്രട്ട് ടാസ്ക് ആയിരിക്കും. ഷാനവാസേ സൂപ്പർ, നന്നായിട്ട് കളിച്ചു എന്ന് പറയും. അത് ലൈവ് കണ്ടിരുന്നെങ്കിൽ അതിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരുമായിരുന്നു. പക്ഷെ എന്നാലും ഷാനവാസ് എപ്പിസോഡിൽ നല്ല സൂപ്പർ ആക്കിയിട്ടുണ്ട്. ലൈവിൽ 4 മണിക്കൂർ എടുത്തെങ്കിലും പാവ എപ്പിസോഡിൽ നല്ല സൂപ്പറായി ഉഗ്രനാക്കി നല്ല രീതിയിൽ കുറച്ച് ഗെയിമൊക്കെ സീക്രട്ട് ടാസ്കിനകത്ത് തന്നെ ഷാനവാസ് ഗെയിം കളിച്ചിട്ടുണ്ട്. അതാണ് കോമഡി. ആ സീക്രട്ട് ടാസ്കിനകത്ത് ഗെയിം കളിച്ച വ്യക്തിയാണ് ഷാനവാസ്. ആ പുതിയ ഗെയിം, അതായത് ഫേക്ക് ആണെന്ന് അക്ബറിനോട് പറഞ്ഞു, ബാക്കിയുള്ളവരോട് റിയൽ ആണെന്ന് പറഞ്ഞു. എന്നിട്ട് ആ സംഭവം എടുത്ത് നേരെ ആദിലയുടെ ചെവിയിലെത്തിച്ചു. അതായത് ബാക്കിയുള്ളവരൊക്കെ റിയൽ ആയിട്ടാണേ ചെയ്തത്, അതൊരു ഗെയിമാണ്. പക്ഷെ ഷാനവാസ് അവിടെ ഒടുക്കത്തെ ഗെയിമും സീക്രട്ട് ടാസ്കിൽ കളിച്ചിട്ടുണ്ട്. സോ ഇന്ന് ഷാനവാസിന് നല്ലത്, ഇത് മാത്രമേ ഇന്ന് നല്ലതായിട്ട് പറയാനുള്ളൂ തോന്നുന്നു. പിന്നെ കുറച്ച് മറ്റേ ഇന്ന് സൂര്യ നമസ്കാരവും അങ്ങനെ കളിതീരി തമാശകളൊക്കെ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ പ്രൊമോയിൽ ഒരാൾ വരുമ്പോഴത്തേക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ആൾക്ക് നല്ലതാ, അത് നെഗറ്റീവ് ഓർ പോസിറ്റീവ്. അനു വരെയാണ് ഒരു പ്രൊമോയിൽ. ആ പ്രൊമോയിൽ അനുവിന് നല്ലതാ അത്. കാര്യം അനുവിന് അത്രമാത്രം റീച്ച് കിട്ടുകയാണ് ആ പ്രൊമോയിൽ നിന്ന്, മനസ്സിലായില്ലേ? അത്രയ്ക്ക്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയ ആള് അനു ആയിരിക്കും, നെഗറ്റീവ് ഓർ പോസിറ്റീവ്, മനസ്സിലായില്ലേ? ഇനി പറയാനുള്ളത്, നമ്മുടെ മേലെ ഒരു ഇത് ഇപ്പൊ ഇന്ന് നടക്കാൻ പോണ കാര്യമായിരിക്കും. ഇന്ന് നടക്കാൻ പോണ കാര്യമാണ്. ഇന്ന് നമുക്ക് ആർക്കൊക്കെ എന്തൊക്കെ വഴക്ക് കിട്ടുന്നൊന്നും അറിയില്ല. അപ്പൊ നിങ്ങൾ പറയാണ് അക്ബറിനോട് എന്താ പറയാത്തത്, ആരിനോട് എന്താ പറയാത്തത്? ലാലേട്ടൻ ശരിക്കും ഈ അക്ബറിന് എതിരായിട്ടുള്ള ഈ ആഴ്ചയിൽ അക്ബറിനെതിരായിട്ടുള്ള സംഭവങ്ങളുണ്ടായ ഒരെണ്ണം ഈ മാവിന്റെ വിഷയമാണ്. അതിനകത്ത് അക്ബറും ആര്യനും കൂടെ സംസാരിക്കുന്നുണ്ട് അനുവിൻ്റെ അടുത്ത് വിശക്കുന്നു എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിലാണ് അനു പോയിട്ട് ചെയ്യുന്നത്, മാവെടുക്കുന്നത്. പക്ഷെ ഈ ഒരു കാര്യം ലാലേട്ടൻ സംസാരിക്കുകയാണെങ്കിൽ നാക്കെടുത്ത് വർത്താനം പറയാൻ അറിയണം ഫസ്റ്റ് ഓഫ് ഓൾ, മനസ്സിലായില്ലേ? അനു എന്തുകൊണ്ടാണ് അത് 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 അങ്ങനെ അത് ഇങ്ങനെ നിൽക്കുന്നത് എന്തിനാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. വീക്ക് ലാലേട്ടൻ അങ്ങ് പോയി കഴിയുമ്പം ഇത്ര ഇത്ര സംസാരിക്കുന്നുണ്ടല്ലോ. ഈ ലാലേട്ടന്റെ മുന്നിൽ എന്താ നമ്മളൊരു കാര്യം നമ്മുടെ മുന്നിൽ ചോദ്യം ചെയ്യപ്പെടുകയാണെങ്കിൽ നമ്മൾ സംസാരിക്കണം. ലാലേട്ടൻ അത് അങ്ങനെയല്ല, ഇതാണ് വിഷയം, ഇതാണ് കാര്യം, ഇതാണ് സംഭവം എന്നുള്ള വിഷയം ഉറച്ചതിൽ സംസാരിക്കണം. അല്ലാതെ ഇന്നലത്തെ എപ്പിസോഡിൽ ഒന്നെങ്കിൽ രണ്ട് കാരണം മറ്റുള്ളവർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? ഇന്നലെ നിവിനെ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തിന്? സ്ക്രാച്ച് കോയിൻ എടുത്ത് സ്ക്രാച്ച് ചെയ്തതിന്. നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചു കാണൂല. അനുവിനെ ആൾക്കാർ അനുവിനെ മാത്രം നോക്കിക്കൊണ്ടിരിപ്പുണ്ടാവും, അനുവിനെ എപ്പ പറയുന്നു എപ്പ പറയുന്നു. അല്ല, നിങ്ങളെല്ലാം ശ്രദ്ധിക്കണം. നിവിനെ ഇന്നലെ പറയുന്നുണ്ടായിരുന്നു. നിവിൻ പറഞ്ഞ അങ്ങനെ അറിയാമോ, ലാലേട്ടാ അത് പിന്നെ ഞാൻ അറിയാണ്ട് ഇച്ചിരി ഒന്ന് സ്ക്രാച്ച് ചെയ്തതാണ് ലാലേട്ടാ, ഇച്ചിരി ക്ഷമിച്ചേക്ക് ലാലേട്ടാ, ക്ഷമിച്ചേക്ക്. ഇത് തന്നെ ആരിനോടും പറയണം, അയ്യോ ലാലേട്ടാ എന്നോട് ക്ഷമിച്ചേക്ക് ലാലേട്ടാ, ഞാൻ അറിയാണ്ട് അത് ചെയ്തു പോയതാണ്, ഞാനത് വിചാരിച്ചില്ല ലാലേട്ടാ. കാര്യം എല്ലാവർക്കും ഒരു ആൻസർ ഉണ്ട്. അക്ബറിനോടാണ് ഈ ചോദ്യം ചോദിക്കുകയാണെങ്കിൽ, ലാലേട്ടാ ഞാൻ ഈ കാര്യം ഇത് ഇപ്പോഴാണ് അറിയണത്, ഫസ്റ്റ് ഓഫ് ഓൾ ഈ കാര്യം ആദ്യം എന്നോട് ഇത് ഞാൻ അറിഞ്ഞില്ല. ഈ മാവിന്റെ വിഷയം അക്ബറിനോട് ഇന്ന് ചോദ്യം ചോദിക്കും നോക്കിക്കോ, ആയിരിക്കും കേട്ടോ, നമുക്ക് ഒന്ന് ഗ്രഹിക്കാം. ഇന്ന് ഈ അനുവിന്റെ ഈ വിഷയം ഇന്ന് ലാലേട്ടൻ അക്ബറിനോട് ചോദിക്കും, എന്താ അക്ബറെ അവിടെ നടന്നത്? എന്തായാലും ചോദിക്കും. ലാലേട്ടൻ നമ്മൾ ഈ കാര്യം ഒന്നും അറിഞ്ഞിട്ടില്ല. ഒന്നാമത്തെ കാര്യം അനുവിനോട് നമ്മൾ കിച്ചണിലായോണ്ട് പോയി ചോദിച്ച് ഇച്ചിരി മാവെടുത്ത് ദോശ ചുട്ട് തരുമോന്ന്. പുള്ളിക്കാരി ദോശ ചുട്ടു, പക്ഷെ നമുക്കാർക്കും കിട്ടിയതുമില്ല, ഇവിടെ കിടന്ന് വഴക്കും ഉണ്ടായി, എനിക്ക് തന്നതുമില്ല. ഇതായിരിക്കും അക്ബർ പറയാൻ പോണത്. അനു അവിടെ നിന്നുകൊണ്ട് അത് അത് ഇതായിരിക്കും, ഇങ്ങനെയായിരിക്കും അനു ചെയ്യാൻ പോണത്. എനിക്കറിയത്തില്ല അനു ഇങ്ങനെയാണോന്ന് എനിക്കറിയില്ല. അനു ഒന്ന് വാ തുറന്നൊന്ന് വർത്താനം പറയണം, നമ്മുടെ കാര്യം നമ്മൾ പറയണം, അല്ലെങ്കിൽ ബാക്കിയുള്ളവർ പറയില്ല. രണ്ട് കാരണങ്ങളുണ്ടാവാം, ഒന്നെങ്കിൽ മൂന്ന് കാരണങ്ങളുണ്ടാവാം. ഒന്നെങ്കിൽ ഭയങ്കര പേടി, എനിക്കറിയത്തില്ല അനുവിന് വീക്കെൻഡിൽ മാത്രം എന്ത് പേടി വരുന്നെന്നുള്ളത്. രണ്ടാമത്തെ കാര്യം ഒരു വിക്ടിമൈസേഷൻ, സ്വയം ഒരു എല്ലാവരും കൂടെ എന്നെ ഇട്ടുതാ ഒറ്റപ്പെടുത്തി, എന്നെ എല്ലാവരും കൂടെ ലാലേട്ടനും എല്ലാവരും കൂടെ എന്നെ വഴക്ക് പറയണ്, പുറത്ത് എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ മതിയായിരുന്നു ഈ ഒരു കാര്യത്തിൽ, അങ്ങനെ പുറത്തേക്ക് ഇട്ടുകൊടുക്കല്. മൂന്നാമത്തെ കാര്യം പുള്ളിക്കാരുടെ ഭാഗത്താണ് തെറ്റെന്ന് അറിയാവുന്നതുകൊണ്ട് പുള്ളിക്കാരി ഇങ്ങനെ കാണിക്കുന്നു. ഈ മൂന്ന് റീസൺസേ ഇതിനുണ്ടാവത്തുള്ളൂ, മനസ്സിലായില്ലേ? അതിൽ അവസാനത്തെ പേടി എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള അനുവിന് പേടി ഉണ്ടാവില്ല. അനു കാര്യം ഇത്രയും കൂടുതൽ മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയ ആളാണ്, അതുകൊണ്ട് തന്നെ കേരള സർക്കാരിന്റെ അവാർഡ് കിട്ടിയ ആളാണ്. അതുകൊണ്ട് അതിന് എനിക്ക് തോന്നുന്നില്ല പുള്ളിക്കാരി സ്ക്രീൻ ആദ്യം ഫസ്റ്റ് ന്യൂ കമ്മർ അല്ല, ന്യൂ ഫേസ് അല്ല. അനീഷൊക്കെ ആണെങ്കിൽ പേടിയെന്ന് വെക്കാം, കാര്യം കോമണറാണ്, കോമണർ കാറ്റഗറിയിൽ വന്ന ആളാണ്, പുള്ളിക്കാരന് പേടി ഉണ്ടാവാം. ആദ്യമായിട്ട് ഒരു ഷോ ബിഗ് ബോസ് എന്ന് പറഞ്ഞ വലിയ ഷോയിൽ ലാലേട്ടനോട് സംസാരിക്കുന്നതൊക്കെ പറയുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും കോമണർ കാറ്റഗറിയിൽ വന്ന ആളായതുകൊണ്ട് അത് പേടി. പക്ഷെ പുള്ളിക്കാരൻ വരെ നന്നായിട്ട് സംസാരിക്കുന്നു. അതിന് ഓവർ ജസ്റ്റിഫിക്കേഷൻ ഒന്നും ചെയ്യേണ്ട. പക്ഷേ എന്താണ് അവിടെ നടന്നെന്നുള്ളത് അനു സംസാരിച്ച് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. നമ്മുടെ നേർക്ക് വരുന്നതിന് നമ്മൾ ആൻസറബിൾ ആണ്, നമ്മൾ ആൻസർ കൊടുക്കണം. ലാലേട്ടൻ എന്താണോ ചോദിക്കുന്നത് അതിന് ആൻസർ കൊടുക്കണം. അത് അനു പല വിഷയങ്ങളിലും ചെയ്യുന്നില്ല, ചെയ്തിട്ടില്ല. ഞാൻ എപ്പോഴും പുള്ളിക്കാരി ഇങ്ങനെ അത് ഇങ്ങനെ നിൽക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പം ബാക്കി ഫാൻസുകാർ അയ്യോ പാവം നമ്മുടെ അനുവിനെ ഇട്ട് എല്ലാവരും കൂടെ, ബാക്കിയുള്ളവരൊക്കെ ഉത്തരം പറയാണ്. ആ നിവിനൊക്കെ ആണെങ്കിൽ ഏറ്റവും വൻ മോഷണം ചെയ്താൽ പോലും ലാലേട്ടാ എനിക്ക് വിശന്നു ലാലേട്ടാ ഞാൻ എടുത്ത് കഴിച്ചു അത്രേ ഉള്ളൂ ഇങ്ങനെ അങ്ങ് പറയും. പിന്നെ അവിടെ ചോദ്യമില്ല, അവിടെ ചോദ്യമില്ല. ലാലേട്ടാ ഞാൻ കഴിച്ചു ലാലേട്ടാ, ഞാൻ എന്ത് സഹിക്കാൻ റെഡിയാണ്, എന്നെ വേണമെങ്കിൽ ജയിലിൽ കൊണ്ടിട്ടോ ലാലേട്ടാ, വേണമെങ്കിൽ എനിക്ക് വേണമെങ്കിൽ നോമിനേഷൻ എന്ത് വേണോ എന്നെ ചെയ്യാം, എനിക്ക് വിശപ്പ് വന്നു ഞാൻ കഴിച്ചു ഇങ്ങനെ അങ്ങ് പറയും. ഈ വിഷയവും ഇന്ന് ഇങ്ങനെ തന്നെ ആവാനാണ് ചാൻസ്. സോ ഈ താഴെ വന്ന് പിന്നെ കമന്റ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് എനിക്കൊന്നും പറയാനില്ല. കാര്യം അവർ ഒന്നെങ്കിൽ ഇത് മാനിപ്പുലേറ്റഡ് കമന്റ് ആണ്. കാര്യം അയ്യോ അനുവിനെ തന്നെ പറയുന്നു, ബാക്കിയുള്ളവരോട് ചോദിക്കുമ്പോൾ ഇപ്പൊ ഇന്നലെ ആര്യനെ ചോദ്യം ചെയ്തു, ആര്യൻ ഉത്തരം കൊടുത്തു. അക്ബറിനെ ചോദ്യം ചെയ്തു, അക്ബർ ഇങ്ങനെ ഉത്തരം കൊടുക്കും, അക്ബറിന് ഉത്തരം കൊടുക്കാൻ അറിയാം, ആര്യന് ഉത്തരം കൊടുക്കാൻ അറിയാം. നിവിനും ഷാനവാസ് കഴിഞ്ഞ ആഴ്ച ഷാനവാസിനെ ഇട്ട് പൊരിക്കായിരുന്നു ലാലേട്ടൻ. ഷാനവാസ് ഉത്തരം കൊടുത്തു കണ്ടോ നിങ്ങൾ? ഷാനവാസ് ഉത്തരം കൊടുത്തു. ആ അങ്ങനെ ഉത്തരം കൊടുക്കണം. അനീഷ് ഇന്നലെ കുറച്ച് ഓവറായിരുന്നു, എന്നാലും അനീഷ് ഉത്തരം കൊടുത്തു. ഇല്ല ലാലേട്ടാ ഞാൻ അങ്ങനെ ചെയ്യില്ല, ഞാൻ അങ്ങനെ, മനസ്സിലായില്ലേ? ഉത്തരം കൊടുക്കണം. ഉത്തരം കൊടുക്കാതെ അവിടെ അടിച്ച് നിന്ന് കഴിഞ്ഞാൽ പിന്നെ അപ്പൊ അങ്ങനെയാണെങ്കിൽ പുറമേ ഉള്ള എനിക്ക് തോന്നുന്നൊരു വിക്ടിം കാർഡ് പോലെ ആവാം. ചിലപ്പം പുറത്തിങ്ങനെ അയ്യോ എല്ലാവരും കൂടെ അനുവിനെ ഒന്നിച്ച് കൂട്ടമായി ആക്രമിക്കുന്നു. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ബിഗ് ബോസിലെ ഹിസ്റ്ററിയിൽ, അതായത് ഹിന്ദി ആണെങ്കിൽ മലയാളം വന്ന ലേഡി കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, ലേഡി ബോസ് എന്ന് പറയുന്ന Bigg Boss contestants, lady boss എന്ന് പറയും, അവരെല്ലാവരും ശക്തമായ രീതിയിൽ തൻ്റെ നിലപാടുകൾ ലാലേട്ടൻ്റെ മുന്നിൽ വെച്ചാണ്. അപ്പൊ ഇന്ന് നമുക്ക് നോക്കാം, അനു അങ്ങനെ വെച്ചാൽ നല്ലത്, അനു അങ്ങനെ വെച്ചാൽ നല്ലത്, അനു പറയണം, പറയാൻ നല്ലത്, മനസ്സിലായില്ലേ? പക്ഷേ ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അനു സ്വന്തമായിട്ട് അത് കഴിച്ചത്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അനു ഉണ്ടാക്കി, അനു കഴിച്ചു, അനു അവിടെ വഴക്കുണ്ടായി. നിവിൻ അതിൻ്റെ ഇനി നിവിനോട് ചോദിച്ചാൽ എന്ത് പറയുന്ന അറിയാമോ? നിവിൻ പറയും ലാലേട്ട ഇവിടെ എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കി എന്ന് പറഞ്ഞു, ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് തന്നില്ല, കഴിഞ്ഞ് കഴിഞ്ഞ് ചോദ്യം ഉത്തരവും കഴിഞ്ഞു. പിന്നെ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാണ്ടാ? സംഭവം ശരിയല്ലേ? ആ അതാണ് സംഭവം. അപ്പൊ ഇതിനകത്ത് വന്നിട്ട് എൻ്റെ അടുത്ത് കിടന്ന് മണ്ടയ്ക്ക് കയറിയിട്ടും ബിഗ് ബോസിന്റെ മണ്ടയ്ക്ക് കയറിയിട്ടൊന്നും കാര്യമില്ല. കറക്റ്റായിട്ട് ലാലേട്ടൻ ചോദിക്കുന്നതിന് കറക്റ്റായിട്ട് ഉത്തരം പറയും. ഇപ്പൊ ഇന്ന് നോക്കാം നമുക്ക് അനു ഉത്തരം പറയൂ ഇല്ലയോ എന്ന്. മനസ്സിലായില്ലേ? അനു ഉത്തരം പറഞ്ഞാൽ അനുവിന് നല്ലത്. പിന്നെ ലാലേട്ടൻ പോയി നമ്മൾ ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലതല്ലേ? എന്തിനാ നിങ്ങൾ കിടന്ന് ഇങ്ങനെ വിഷമിക്കുന്നത്? അത് നെഗറ്റീവ് പബ്ലിസിറ്റി എന്ന് നമുക്ക് പറയാം. നെഗറ്റീവ് ആയിട്ട് പോട്ടെ, നല്ലതല്ലേ? എത്രമാത്രം നമ്മൾ ചോദ്യം ചെയ്യപ്പെടുന്നു അത്രമാത്രം നമ്മൾ ബൂസ്റ്റപ്പ് ആവുന്നു, അത്രമാത്രം നമ്മൾ മുന്നോട്ട് കയറുന്നു, അത്രമാത്രം നമ്മൾ കണ്ടന്റ് കൊടുക്കും. അങ്ങനെ കാണുക. അല്ലാണ്ട് വന്ന് കിടന്ന് കമന്റ് ബോക്സിൽ വന്ന് കിടന്ന് കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. വന്ന് കിടന്ന് അയ്യോ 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 നെഞ്ചത്തടിച്ച് കറുത്ത് കഴിയുന്നു. എന്തിനാണ്? പുള്ളിക്കാരിക്ക് ഇത്രയും ഫാൻസ് ഇല്ലേ, ഇത്രയും ആക്കിയില്ലേ, ഇത്രയും വരെ നിൽക്കുന്നില്ലേ, ഇത്രയും ആരോപണങ്ങൾ ഉണ്ടായിട്ടും ആരോപണങ്ങളല്ല ആരോപണം മുന്നേ അങ്ങോട്ട് കൊടുത്തിട്ടും ഇത്രയും വിഷയങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടും ഇപ്പോഴും അവിടെ ഇല്ലേ? അതൊക്കെ തന്നെയല്ലേ വലിയ കാര്യം. ഞാൻ പറയുന്നത് സത്യമല്ലേ? അതൊക്കെയല്ലേ നോക്കേണ്ടത് നമ്മൾ. ഇപ്പം ഹിന്ദി ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ അവിടെ കപ്പടിച്ചിരിക്കുന്നത് ലേഡി കണ്ടസ്റ്റൻസ്. അവരൊക്കെ ആൻസർ, സൽമാൻ്റെ അടുത്തൊക്കെ ആൻസർ ചെയ്യണ കാണണം. സത്യം എനിക്കൊന്നും ചിലപ്പോൾ നല്ല ദേഷ്യം വരും ചിലപ്പോഴൊക്കെ, അത് ഇത്രയും വേണോ എന്നൊക്കെ തോന്നിപ്പോ. പക്ഷെ അവർ ആൻസർ ചെയ്യും. സൽമാൻ ചോദിക്കാൻ അവർ മറുപടി കൊടുക്കും, ഇല്ല ഇല്ല സൽമാൻ സാർ അങ്ങനെയല്ല, അങ്ങനെയല്ല സൽമാൻ സാർ. സോ അവരൊക്കെയാണ് വിന്നറായിട്ടുള്ളത്. അല്ലാതെ അങ്ങനെയല്ല, അങ്ങനെയാണ് സൽമാൻ സാർ, അങ്ങനെയാണ്. ഞാനത് ചെയ്തു, ഞാൻ അങ്ങനെ വന്നു, ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇങ്ങനെ വന്നു, ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇങ്ങനെയായി, ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇങ്ങനെയാണ് എന്നുള്ളത്. അവരൊക്കെയാണ് ബോസ് ലേഡി എന്ന് അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പല ആൾക്കാരും, ഈവൻ അവർ നെഗറ്റീവായിട്ടുണ്ട്, പക്ഷെ അവരും അവരുടേതായ വ്യക്തിമുദ്ര അതിലതാക്കിയിട്ടുണ്ട്. അപ്പം ലാലേട്ടൻ ചോദിക്കുന്നതിനുള്ള ഉത്തരം കൊടുക്കുക, തൻ്റെതായിട്ടുള്ള രീതിയിലുള്ള ഉത്തരം കൊടുക്കുക. അല്ലാതെ നമ്മൾ അവിടെ ചിരിച്ചോണ്ട് നിന്നിട്ട് ഒരു കാര്യമില്ല. ഇന്നലെ മൊത്തം അനു ചിരിയായിരുന്നു, ഇന്നും ഇനിയിപ്പം ഇന്നും ചിരിയാവോ ഇല്ലേ നമുക്ക് കണ്ടറിയാം. കാര്യം ഇന്ന് പുള്ളിക്കാരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, നിവിൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. കാര്യം നിവിൻ അനുവിൻ്റെ പുറകെ നടന്നിട്ടുണ്ട്. പക്ഷെ നിവിൻ അതിന് ആൻസർ ചെയ്യണം നിങ്ങൾ കണ്ടോ? ഇങ്ങനെയായിരിക്കും ആൻസർ ചെയ്യണത്. ലാലേട്ടാ എനിക്ക് ഞാൻ ചോദിച്ചു, അവൾ തന്നില്ല, ഞാൻ എടുക്കാൻ നോക്കി. ഇപ്പം ലാലേട്ടാ അതിനെന്താ തട്ടിപ്പറിക്കാൻ നോക്കിയത്? ആ ലാലേട്ടാ എനിക്ക് അത് ഒന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഫുഡ് വേണം, ലാലേട്ടാ എനിക്ക് വിശക്കും, വിശക്കുമ്പോൾ എനിക്ക് ഫുഡ് വേണം, ഇങ്ങനെ പറയും. ഒന്നുമില്ല. അപ്പം നിങ്ങൾക്ക് തോന്നും എന്താണ് അനുവിനെ മാത്രമാണ് പറഞ്ഞത്. സംഭവം അവിടെ ലാലേട്ടൻ എല്ലാവരെയും പറയുന്നുണ്ട്, എല്ലാവരെയും, അക്ബറിനെ പറയുന്നുണ്ട്, ഇന്നലെ ആര്യനെയും നിവിനെയും പറഞ്ഞു, നിങ്ങൾ കണ്ടില്ലായിരുന്നു. അത് തിരിച്ച് അത് എടുത്ത് അതിന് മറുപടി കൊടുക്കാത്തോണ്ടാണ് നിങ്ങൾക്ക് തോന്നാത്തത്. മറുപടി കൊടുക്കുന്നില്ല. അത് കൊടുക്കാൻ അനു പഠിക്കണം, പഠിച്ചാലേ അത് കറക്റ്റായിട്ട് വരുള്ളൂ. ഇപ്പം ഞാനത് ഷാനവാസിനെ വെച്ചിട്ടാണ് ഞാൻ എക്സാമ്പിൾ പറയുന്നത്. ഷാനവാസിനെ കഴിഞ്ഞ ആഴ്ച പൊരിച്ചടുക്കിയതാണ്. എന്നിട്ട് ഷാനവാസ് ഉത്തരം പറഞ്ഞല്ലോ. ഈവൻ ഷാനവാസ് ദേഷ്യപ്പെടാൻ വരെ ചെയ്ത്, അത് കുറച്ച് കൂടിപ്പോയി, അത് വേണ്ടിയിരുന്നില്ല. പക്ഷേ ആ പുള്ളിക്കാരൻ അത് എടുത്തു, നല്ല രീതിയിൽ എടുത്ത് അതിന് ഉത്തരങ്ങളും കൊടുത്തിട്ടുണ്ട്. അതിനൊരു ഓവർ ജസ്റ്റിഫിക്കേഷൻ അല്ല, പക്ഷേ ഇങ്ങനെയാണ്, ഇതാണ് കാരണം എന്ന് അങ്ങനെ ഒരു കാരണം കൊടുക്കുക, ചിരിച്ചുകൊണ്ട് നിൽക്കാതെ. അപ്പം അങ്ങനെയാണെങ്കിൽ അതൊരു വിക്ടിമൈസേഷൻ പോലെയാവും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ എനിക്ക് അതിന് ഈ കമൻറ്റ് സെക്ഷനിൽ വന്ന ഇനി എൻ്റെ നെഞ്ചത്തേക്ക് കയറിയാലും എനിക്കൊരു കുഴപ്പമില്ല. കാര്യം ഇതിപ്പം നിങ്ങൾ വെറുതെ കിടന്ന് കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. എനിക്കറിയാം കരയുന്നതിൻ്റെ പുറകിലുള്ള കാരണമൊക്കെ എനിക്കറിയാം, അതൊരു ടൈപ്പ് വർക്കാണെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് പണിയെടുത്തല്ലേ പറ്റുള്ളൂ. നിങ്ങൾ പണിയെടുത്തോ, ഈ കുറച്ച് ദിവസങ്ങളും കൂടെ അല്ലേ ഉള്ളൂ. വിക്ടിം കാർഡാണെങ്കിൽ വിക്ടിം കാർഡ് കളിച്ചോ, കുഴപ്പമില്ല. അപ്പം എന്തായാലും ഇതൊക്കെയാണ് ഗെയിം വൈസ്. ഗെയിം വൈസാണ് ഞാൻ പറയുന്നത്. ഞാൻ ഒരിക്കലും അവരുടെ ഇതായിട്ട് പറയുന്നത്. ഇതൊക്കെയാണ് ഗെയിം, ഇങ്ങനെയൊക്കെയാണ് ഗെയിം പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും അപ്പോൾ നിങ്ങൾ പുറത്ത് ഗെയിം കളിക്കൂ, അവരകത്ത് ഗെയിം കളിക്കട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.